Hi friends, good morning. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മോനിട്ടൻ്റെ സ്കൂളിൽ ഇന്ന് പെരുന്നാളിനോടനുബന്ധിച്ച് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ എത്തിയിട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒപ്പനുണ്ട്, മെഗാ ഒപ്പനുണ്ട്, പിന്നെ മെഗാ ദഫ്മുട്ടുണ്ട്, മെഗാ കോൽക്കളിയുണ്ട്. അപ്പോൾ ദാ ഒപ്പനയ്ക്കൊക്കെ കുട്ടികൾ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ കുറച്ചൊക്കെ കുട്ടികൾ റെഡി ആയിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, ചെറിയ മക്കളാണ്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രോക്കാണ് കേട്ടോ. ചുവപ്പ് ഫ്രോക്ക്, മഞ്ഞ ഫ്രോക്ക്, പച്ച ഫ്രോക്ക്. ഇത് രണ്ട് മൂന്ന് നാലിൽ പഠിക്കുന്ന ഒപ്പനയ്ക്കുള്ള കുട്ടികളെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവരവരുടെ പേരൻസ് ഒരുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ എല്ലാവരും.
ഇതാണ് വരുന്നത്.
അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ മെഗാ ഒപ്പന ഉണ്ടായിരുന്നു നമ്മുടെ സ്കൂളിൽ കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളിതാ ഓരോ ഭാഗത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴത്ത് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കാർപ്പറ്റ് വിരിച്ചിട്ടാണ് നമ്മളെ ഒപ്പനയും ദഫ്മുട്ടും കോൽക്കളിയൊക്കെ നടക്കണം. അപ്പോൾ സാറുമാരൊക്കെ അത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കുട്ടികൾക്ക് എന്താ പറയുക, ഒപ്പനയ്ക്കും ഇതിനൊക്കെ നിൽക്കാനുള്ള ആ ഒരു സ്ഥലം, കല്ലൊന്നും തട്ടിയിട്ട് കാലൊന്നും വേദനിക്കേണ്ട വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ ഇന്ന് പായസം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. സേമിയ പായസമായിരുന്നേ. പിന്നെ ഇതാ മത്തൻ്റെ കറിയാണിന്ന്, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ സ്കൂളിൽ പിന്നെ പേരൻസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരൻസുകളുണ്ടായിരുന്നു. നമ്മളെ എന്താ പറയുക, ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ ഫ്ലോറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് പേരൻസുകൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അവരെ കുട്ടികളെ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. നല്ല പരിപാടിയായിരുന്നു കേട്ടോ, അടിപൊളി പരിപാടിയായിരുന്നു. അത്രയും ക്ഷമയോടുകൂടി പേരൻസ് നിന്ന് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചെറിയ മക്കളെ ഒപ്പനയാണ് കേട്ടോ ആദ്യം. ചെറിയ മക്കളെ ഒപ്പനയ്ക്ക് വേണ്ടിയിട്ട് പുതിയണ്ണ് ഇതാ റെഡിയായിട്ട് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇതാ തോഴിമാരൊപ്പം വരുന്നുണ്ട്, കൈയൊക്കെ അടിച്ചിട്ട് നല്ല അടിപൊളി മൊഞ്ചത്തിമാരായിരുന്നു എല്ലാവരും. അപ്പോൾ ഓരോരുത്തരായിട്ടുള്ള ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റി. അപ്പോൾ ഇതാ മഞ്ഞ മഞ്ഞ ഉടുപ്പുണ്ട്, എന്താ പറയുക, ചുവന്ന ഉടുപ്പുണ്ട്, പിന്നെ ഗോൾഡൻ്റെ നെറ്റാണ് അവർ തലയിലിട്ടിട്ട് കേട്ടോ. അങ്ങനെ ഇതാ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ചെറിയ കുട്ടികളുടെ ഒപ്പന, L K G, U K G, ഒന്നാം സ്റ്റാൻഡേർഡ് ഇത്രയും ക്ലാസ്സിലുള്ള കുട്ടികളുടെ ഒപ്പനയാണ്. പിന്നെ വരുന്നത് വലിയ കുട്ടികളുടെയാണ്, രണ്ട് മൂന്ന് നാല് ഇത്രയും ക്ലാസ്സിലെ കുട്ടികളെ ഒപ്പനയാണ് കേട്ടോ വരുന്നത്. അതിലേക്കുള്ള പുതിയ എണ്ണാണിത്. പിന്നെ ഇതാ കുട്ടികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റുള്ള കുട്ടികൾ അവർ പിന്നെ നമ്മളെ നാടൻ വേഷമാണ്, അത് നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ വേഷം. പാരൻസ് ഒരുക്കിയതാണെങ്കിൽ നന്നായിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് അവരുടെ കളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞുമക്കളെ കളി എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഉണ്ടായിട്ടുള്ളൂ അവർക്ക്. അത്രയും സ്റ്റെപ്പും കാര്യങ്ങളൊന്നും രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മുടെ സ്കൂളിലെ ടീച്ചർമാർ ഇതൊക്കെ പഠിപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് വലിയൊരു ഇതെന്ന് പറയണത്. അപ്പോൾ നമ്മളെ കളി തുടങ്ങായി. അപ്പോൾ ഗൈസ്, ആൺകുട്ടികളുടെ ദഫ്മുട്ടാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളെ ബോയ്സിൻ്റെ dhafmutt അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദാ സീനിയർ പെൺകുട്ടികളുടെ ഒപ്പനയാണ് ഞാൻ അടുത്തത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒപ്പന നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ കോൽക്കളിക്കുള്ള കുട്ടികളിവിടെ റെഡിയാണ്. അവരിതാ കൊട്ടിയും കൊണ്ട് വരുന്ന വരുന്നുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് വരുന്നത് കോൽക്കളിയാണ് കേട്ടോ. അപ്പോൾ അത് ആ കോൽക്കളിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിലെ പരിപാടി അവസാനിക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിട്ടൊരു കളിയും കൂടെ ഉണ്ട്. ആ ഒരു കളി എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓക്കെ, ഇനി അടുത്തത് കോൽക്കളിയാണ് കേട്ടോ.
അങ്ങ് നോക്ക്, അങ്ങ് നോക്ക്, കളിക്കുന്ന കാണാ.